എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മഹാശിവരാത്രിയാണ്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു. ഒരുപാട് പേര് ഇന്നേ ദിവസം നമ്മളോട് ചോദിച്ചൊരു കാര്യത്തിൻ്റെ മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് പല ആളുകൾക്കും ശിവരാത്രി വ്രതം കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. ഇന്നലെ മുതൽ അതിൻ്റെ അനുഷ്ഠാനങ്ങൾ തുടങ്ങുന്നുണ്ട്. അതെങ്ങനെ ചെയ്യണം എന്നറിയില്ലായിരുന്നു, വീഡിയോ കണ്ടപ്പോൾ വൈകിപ്പോയി, ചില ശാരീരികമായിട്ട് പറയാവുന്ന ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്, പുല വാലായിക പോലുള്ള കാര്യങ്ങൾ കൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ ചോദിച്ചു, ഇനി നമുക്ക് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കില്ലേ? ശിവരാത്രിയുടെ ആ ഒരു മഹത്വവും പുണ്യവും ഒക്കെ നമുക്കും കിട്ടാൻ ഇനി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് കുറെ ആളുകൾ ചോദിച്ചു. അതിൻ്റെ ഒരു ചെറിയ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 3 ദിവസമായിട്ട് തന്നെ നിൽക്കുന്ന ഒരു രീതിയാണ് അതിനുള്ളത്. ശിവരാത്രിയുടെ തലേന്ന്, ശിവരാത്രി ദിവസം, ശിവരാത്രിയുടെ പിറ്റേ ദിവസം രാവിലെയോട് കൂടിയാണ് അത് കഴിയുന്നത്. അതുകൊണ്ട് ശിവരാത്രി വ്രതം ഇനി വീണ്ടും നമുക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന പുണ്യത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് ഇപ്പോഴും സമയം വൈകിട്ടില്ല, നമുക്ക് അത് നേടാനുള്ള ഒരു അവസരമുണ്ട്. അത് ഇന്ന് എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്, ചിലപ്പോൾ രാവിലെ ആയിരിക്കാം, വൈകിട്ടായിരിക്കാം, രാത്രി ആയിരിക്കാം, എപ്പോഴായാലും നിങ്ങൾക്ക് ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും, അത് വിദേശത്തുള്ള ആൾക്കാരായാലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരാണെങ്കിലും പുലവാലായിക പോലുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാർക്കും ഈ ഒരു രീതി ഉപയോഗിച്ച് ശിവരാത്രിയുടെ പുണ്യം നേടാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാൻ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തൊട്ട് എപ്പോഴും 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 എത്ര തവണ ചെയ്യാൻ സാധിക്കുമോ അത്രയും തവണ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമായിട്ടുള്ള പഞ്ചാക്ഷരം നമശിവായ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഓംകാരം ചേർത്ത് ഓം നമശിവായ എന്ന രീതിയിലോ എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുക. അതാണ് ഈ ഒരു വ്രതത്തിന്റെ പുണ്യം ലഭിക്കാൻ ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അത് ഒരിക്കലും എന്തെങ്കിലും ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ചെയ്യാൻ പാടുണ്ടോ എന്ന രീതിയിൽ നിങ്ങൾ ആരും തന്നെ കരുതേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പൊ പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, ഓഫീസിലെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും, യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ സമയത്തൊക്കെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന്റെ പഞ്ചാക്ഷരമായിട്ടുള്ള നമശിവായ നമശിവായ എന്ന മന്ത്രം എത്ര തവണ ചൊല്ലാൻ സാധിക്കൂ അത്രയും തവണ ഈ ശിവരാത്രി ദിവസം നമുക്ക് ചൊല്ലാൻ സാധിക്കണം. ഇന്ന് ഉറക്കമൊഴിക്കുന്നതിന് വലിയ പ്രാധാന്യമാണുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കലും വേറെ ചില രീതിയിലുള്ള കൂട്ടായ്മകളിൽ പങ്കെടുത്തുകൊണ്ടോ ഏതെങ്കിലും സിനിമകൾ കണ്ടുകൊണ്ടോ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടോ ഒന്നുമല്ല ഉറക്കമൊഴിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ ആ സമയത്തും പരമാവധി നമശിവായ എന്ന് പറയുന്ന മന്ത്രം ഇന്ന് രാത്രി തൊട്ട് രാവിലെ വരെ എത്ര ഉരു നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിച്ചുകൊണ്ടേ ഇരിക്കുക. അതായിരിക്കും ശിവരാത്രിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
ഈ നമശിവായ മന്ത്രത്തിന്റെ പ്രാധാന്യം എല്ലാ മന്ത്രങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്ന മന്ത്രങ്ങളിൽ ഒന്നാണ് ഭഗവാന്റെ പഞ്ചാക്ഷരം. ഇത് ഭഗവാന്റെ 5 മുഖങ്ങളെ സൂചിപ്പിക്കുന്നു എന്നാണ്. ഓം നമശിവായ എന്ന രീതിയിൽ ചൊല്ലേണ്ടവർക്ക് അങ്ങനെ ചൊല്ലാം, പഞ്ചാക്ഷരമായിട്ട് നമ ശിവായ എന്ന രീതിയിൽ ചൊല്ലേണ്ടവർക്ക് അങ്ങനെയും ചൊല്ലാം. രണ്ടും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ്. ഗുരുപദേശത്തോടു കൂടി വേണം ചൊല്ലാനെന്ന് പൊതുവിൽ പറയുമെങ്കിലും നമുക്കൊക്കെ പണ്ട് മുതലേയുള്ള ശീലമാണ് നമശിവായ ചൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് ഗുരുപദേശം ഇല്ലാതെയും ചൊല്ലാൻ സാധിക്കുന്ന മന്ത്രമാണ് പഞ്ചാക്ഷരം. ഇത് നിത്യജപത്തിന് ഉപയോഗിക്കുന്ന എത്രയോ ആളുകളുണ്ട്. 108 ഒരു 1008 ഉരുവൊക്കെ ജപിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കണക്കേ വെക്കേണ്ട ആവശ്യമില്ല. എത്ര തവണ ചൊല്ലാൻ സാധിക്കും അത്രയും തവണ ചൊല്ലുക. എന്ത് ജോലി ചെയ്യുമ്പോഴും നമശിവായ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ അർച്ചിക്കാൻ നമുക്ക് സാധിക്കണം. പഞ്ചാക്ഷരത്തിന്റെ മഹത്വം ഭഗവാൻ തന്നെ ഭഗവതിക്ക്, ഉമാഭഗവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രം വിധിയാം വണ്ണം കൃത്യമായിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ തന്നെ എല്ലാ തരത്തിലുള്ള പാപങ്ങളും നശിക്കും. ഞാൻ അവരുടെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുമെന്നാണ് ഭഗവാൻ ഭഗവതിയോട് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ കർമ്മഫലങ്ങൾ നശിപ്പിക്കാൻ ഏറ്റവും സാധിക്കുന്ന ഒരു രീതിയാണ് നാമജപം. ആ നാമജപത്തിൽ ശിവരാത്രി ദിവസമായിട്ടുള്ള ഇന്ന് നമശിവായ എന്ന് പറയുന്ന മന്ത്രം ഉൾപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ വ്രതം എടുക്കാത്ത ആൾക്കാരായിക്കോട്ടെ, വിദേശത്തുള്ള ആൾക്കാരായിക്കോട്ടെ, അവരുടെയൊക്കെ ഈ പ്രയാസം, അയ്യോ ഞങ്ങൾക്ക് വ്രതം എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. വ്രതം കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭഗവാനിലേക്ക് ശരീരവും മനസ്സും അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സമയം വൈകിയെങ്കിലും ഈ സമയം തൊട്ട് സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ദേഹശുദ്ധിയോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നമശിവായ മന്ത്രജപം ആരംഭിക്കേണ്ടതാണ്. എത്ര തവണ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രയും തവണ ചെയ്യുക. ഒരു തരത്തിലുള്ള മടിയോ കണക്കോ അതിന് വെക്കേണ്ടതായിട്ടില്ല. സാധിക്കുമെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരാളാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള അംഗങ്ങൾ മുഴുവൻ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമശിവായ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിന് അത്രയധികം വിശേഷത കൂടുതലാണ്. അത് കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരെ കൊണ്ട് നിർബന്ധമായിട്ടും ചെയ്യിപ്പിക്കേണ്ട ഒന്നാണ്. ചിലപ്പോൾ അവർക്ക് ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഉറങ്ങുന്നത് വരെ, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് വരെ അവരെ കൊണ്ട് ഇന്ന് നമശിവായ ചൊല്ലിപ്പിക്കാനും കൂടെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഇന്നത്തെ ശിവരാത്രി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഭഗവാന്റെ ആ മഹത്വം, ഭഗവാന്റെ കാരുണ്യം പൂർണ്ണ തോതിൽ നിങ്ങൾക്ക് ലഭിക്കും. ശിവരാത്രി വ്രതം എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള വിഷമം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇനി അങ്ങോട്ട് വരുന്ന ശിവരാത്രികളിലും അത് നിങ്ങൾ വിദേശത്തായാലും വ്രതം എടുക്കാൻ മറന്നുപോയാലും മറ്റെന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഈ രീതിയിൽ ഒരു ദിവസമെങ്കിലും ഭഗവാനെ കുറിച്ച് ആലോചിക്കാനും ഭഗവാനെ സ്മരിക്കാനും പ്രത്യേകിച്ച് ഭഗവാന്റെ നമശിവായ മന്ത്രം ചൊല്ലാനും നമുക്ക് സാധിക്കണം. ഉപവാസം, ഉപാസന എന്ന് പറയുന്ന ഈ വാക്കുകൾ കൊണ്ടൊക്കെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് മനസ്സിലേക്ക് ഭഗവാനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഭഗവാന്റെ അടുത്ത് ഇരിക്കുക എന്നുള്ളതാണ് ഉപവാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഉപാസന, ഭഗവാന്റെ അടുത്ത് ഇരിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ.
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? നാമജപത്തിലൂടെയാണ്. ഭഗവാൻ മഹാദേവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നാമം എന്ന് പറയുന്നത് ഓം നമഃശിവായ എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നാമമാണ്, അല്ലെങ്കിൽ പഞ്ചാക്ഷരമായിട്ടുള്ള നമഃശിവായ എന്ന് പറയുന്ന മന്ത്രമാണ്. ഇത് പഞ്ചഭൂതങ്ങളെയും ഭഗവാന്റെ പഞ്ചതത്വങ്ങളെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. ആർക്കും ജപിക്കാവുന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും ആർക്കും ഇത് ജപിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം വെച്ചിട്ടില്ല. എല്ലാവർക്കും ജപിക്കാവുന്ന ഒന്നാണ്. ഇത് ജപിച്ചുകൊണ്ട് ശിവരാത്രിയുടെ പുണ്യം പൂർണ്ണ തോതിൽ നിങ്ങൾ എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. എല്ലാവർക്കും ഇപ്പോൾ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി തുടങ്ങാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നത് എനിക്കറിയില്ല. എപ്പോഴാണെങ്കിലും അതിപ്പോൾ നാളെ രാവിലെ ഒരു 3 മണിക്കോ 2 മണിക്കോ എപ്പോഴാണെന്നുണ്ടെങ്കിലും ആ നിമിഷം തൊട്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാനെ സ്മരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ വീഡിയോ കണ്ട് അത് ശീലിക്കുന്ന ആൾക്കാർ, ശരി ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതുന്ന ആൾക്കാർ ഭഗവാന്റെ മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് ഒരു തവണയെങ്കിലും ഈ പോസ്റ്റിന് താഴെ ഓം നമഃശിവായ എന്ന ഭഗവാന്റെ മന്ത്രം എഴുതാൻ കൂടി ശ്രമിച്ചാൽ ഞങ്ങൾക്കൂടെ മനസ്സിലാവും എത്ര പേര് ഈ രീതിയിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ദയവായി കമൻറ്റ് സെക്ഷനിൽ ഓം നമഃശിവായ മന്ത്രം ഒരു തവണയെങ്കിലും എഴുതാൻ കൂടി ശീലിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.